في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, പരിശുദ്ധമായ സൂറത്തു ദഹറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത് ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇരുപത്തി ഒന്നാമത്തെ ആയത്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി പഠിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആലിയഹും സിയാബു സുൻദുസിൻ ആലിയഹും സിയാബു സുൻദുസിൻ ഖുദ്റുൻ വഇസ്തബ്റഖുൻ വഹുല്ലു അസാവിറ മിൻ ഫിദ്ദ വസഖാഹും റബ്ബുഹും ശറാബൻ തഹൂറാ. സദഖല്ലാഹുൽ അലിയുൽ അളീം. ഇരുപത്തി ഒന്നാമത്തെ ആയത്താണ് നമ്മൾ ഓതിയത്. സ്വർഗവാസികളുടെ വിവിധ സുഖാനുഭവങ്ങൾ അല്ലാഹു തആല വിവരിക്കുകയാണ്. അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന പാനീയം, കഴിക്കാൻ കൊടുക്കുന്ന ഭക്ഷണം, ആ പാനീയവും ഭക്ഷണവും വെക്കുന്ന പാത്രങ്ങൾ, അതിൻ്റെ തളികകൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ വലിയ ഒരു രാജകീയതയും സുഖ സുഖാഡംബരങ്ങളുമൊക്കെ സ്വർഗത്തിലുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം ഇരുപത്തി ഒന്നാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് അവരുടെ വസ്ത്രങ്ങൾ എന്തായിരിക്കും എന്നാണ്. പിന്നെ അവർക്ക് ആഭരണമായി അണിയിക്കപ്പെടുന്നത് എന്തായിരിക്കും എന്നൊക്കെയാണ്. എന്താണ് ഈ ആയത്തിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. ആലിയഹും, അവരുടെ മുകളിലുണ്ടാകും. ആലിയഹും, അവരുടെ മേൽ ഉണ്ടായിരിക്കും. എന്ത്? സിയാബു, വസ്ത്രങ്ങളുണ്ടായിരിക്കും. എന്തിൻ്റെ വസ്ത്രങ്ങൾ? സുന്ദുസിൻ, സുന്ദുസിൻ പട്ടുവസ്ത്രങ്ങൾ, നേർമയുള്ള പട്ടുവസ്ത്രങ്ങളുണ്ടായിരിക്കും.
പച്ച, ഖുളുറുൻ പച്ച കളറുള്ള, പച്ച കളറുള്ള നേർമയുള്ള പട്ടുവസ്ത്രങ്ങളും വ ഇസ്തബ്റഖുൻ തടിച്ച നല്ല കനമുള്ള പട്ടുവസ്ത്രങ്ങളും അവരുടെ മേൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് അവരുടെ വസ്ത്രങ്ങളുടെ അവസ്ഥ. ആലിയഹും അവരുടെ മേൽ ഉണ്ടായിരിക്കും എന്നാണ്, അവർക്കുണ്ടായിരിക്കും. സിയാബു, സിയാബു എന്ന് പറഞ്ഞാൽ വസ്ത്രങ്ങൾ, സൗബുൻ എന്ന് പറഞ്ഞാൽ വസ്ത്രം, അതിൻ്റെ പ്ലൂരലാണ് സിയാബ്, വസ്ത്രങ്ങളുണ്ടായിരിക്കും. സുന്ദുസിൻ, സുന്ദുസ് എന്ന് പറഞ്ഞാൽ പട്ട്, നേർത്ത പട്ടിനാണ് പറയാ അല്ലേ? പട്ട് രണ്ട് തരമുണ്ട്, നേർത്തതുണ്ട് കട്ടിയുള്ളതുണ്ട്. അപ്പം നേർത്ത പട്ടിൻ്റെ ഡ്രസ്സുകൾ അവർക്കുണ്ടാകും. അതിൻ്റെ കളർ എന്താണ്? ഖുൽറുൻ, പച്ച, നേർത്ത പച്ച പട്ടുവസ്ത്രങ്ങൾ. പിന്നെയോ വ ഇസ്തബ്റഖുൻ, കട്ടിയുള്ള പട്ടുവസ്ത്രങ്ങളും, ഇത് രണ്ടുപേർക്കുണ്ടാവും. ഇനി ആഭരണമായിട്ടോ വഹുല്ലു, അവർക്ക് അണിയിക്കപ്പെടും. അസാവിറ, വളകൾ അണിയിക്കപ്പെടും. അസ്വിറത്തുൻ എന്നതിൻ്റെ പ്ലൂരലാണ് അസാവിർ, വളകൾ. മിൻ ഫിദ്ദത്തിൻ, വെള്ളിയാലുള്ള വളകൾ അവർക്ക് അണിയിക്കപ്പെടും. സ്വർണത്തിൻ്റേതുണ്ടാവും. ഇവിടെ വെള്ളി പറഞ്ഞു എന്നുള്ളൂ. വെള്ളി പറഞ്ഞ പിന്നെ എന്തായാലും സ്വർണത്തിൻ്റേത് ഉണ്ടാവുമെന്ന് ഉറപ്പാണല്ലോ, നമ്മൾ നേരത്തെ ആ വിഷയം സൂചിപ്പിച്ചിട്ടുണ്ട്. വസഖാഹും, അള്ളാഹു തആല അവർക്ക് കുടിക്കാൻ കൊടുക്കുകയും ചെയ്യും. റബ്ബുഹും, അവരുടെ രക്ഷിതാവ് അവരെ കുടിപ്പിക്കുകയും ചെയ്യും. എന്ത്? ശറാബൻ, ഒരു പാനീയം, തഹൂറ, വളരെ ശുദ്ധമായ ഒരു തരം പാനീയം അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നതും ആണ്. നേരത്തെ പറഞ്ഞ പാനീയങ്ങൾക്കൊക്കെ പുറമെ ഇവിടെ മറ്റൊരു പാനീയത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ ആയത്തിൽ അവരുടെ വസ്ത്രങ്ങൾ, അവർക്ക് ലഭിക്കുന്ന ആഭരണങ്ങൾ, നേരത്തെ പറഞ്ഞ പാനീയങ്ങൾക്ക് പുറമെ വളരെ വിശിഷ്ടമായ മറ്റൊരു പാനീയം കൂടെ അവർക്ക് കുടിക്കാൻ കൊടുക്കും എന്നും അള്ളാഹു തആല പറയുകയാണ്. ആയത്തിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ അല്ലേ? അതിൻ്റെ പൊതുവായുള്ള ഒന്നായിട്ടുള്ള അർത്ഥം ഒന്ന് പറഞ്ഞു നോക്കാം. അവരുടെ മേൽ പച്ച നിറമുള്ള നേർത്ത പട്ടുവസ്ത്രങ്ങളും കട്ടിയുള്ള പട്ടുവസ്ത്രവും ഉണ്ടായിരിക്കും. വെള്ളിയുടെ വളകളും അവർക്ക് അണിയിക്കപ്പെടുന്നതാണ്. എന്താണ് ഇപ്പം നേർത്ത പട്ടുവസ്ത്രവും പിന്നെ കട്ടിയുള്ള പട്ടുവസ്ത്രവും ഇത് ഒന്നിച്ചാണ് ധരിക്കുക? അതെ, അതായത് ഉള്ളിൽ നേർത്ത പട്ടും പുറത്ത് കട്ടിപ്പട്ടുമായുള്ള പച്ചവസ്ത്രം. അങ്ങനെയാണല്ലോ നമ്മുടെ ഡ്രസ്സുകളെ ധരിക്കുമ്പോൾ നമ്മുടെ ശരീരവുമായി ചേർന്ന് നിൽക്കുന്ന ഭാഗം വളരെ നേർത്തതായിരിക്കും. അത് ഉയരമുള്ളതോ അല്ലെങ്കിൽ കട്ടിയുള്ളതാണെങ്കിൽ ദേഹത്തെ തട്ടുമ്പോൾ അതിനൊരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാണ് ഇവിടെ ഉദ്ദേശം. ഉള്ളിൽ നേർത്ത പട്ടുള്ള എന്നാൽ പുറത്ത് നല്ല കട്ടിയുള്ള പട്ടുള്ള, കണ്ടാൽ തന്നെ രാജകീയ പ്രൗഢി തോന്നിക്കുന്ന വളരെ വിശിഷ്ടമായ പട്ട്, പച്ച കളറിലുള്ള പട്ട് അവർക്ക് ധരിപ്പിക്കപ്പെടുന്നതാണ്. സ്വർഗത്തിൻ്റെ സ്വർഗവാസികളുടെ വസ്ത്രങ്ങളെക്കുറിച്ച് നിരവധി ചർച്ചകൾ പരിശുദ്ധ ഖുർആനിലും ഹദീസിലുമൊക്കെയുണ്ട്.
അത് ഓരോ ഓരോരുത്തരുടെ വീട്ടിലും ഒരു മരമുണ്ടായിരിക്കും. ആ മരത്തിൽ നിന്നാണ് അവർക്ക് വേണ്ടുന്ന ഡ്രസ്സുകൾ ഉണ്ടാവുക. അവർക്കങ്ങനെ ഇഷ്ടമുള്ളതുപോലെ ഡ്രസ്സുകൾ ആ മരത്തിൽ നിന്ന് ലഭിക്കും എന്നൊക്കെ ഹദീസുകളിൽ പരാമർശങ്ങൾ കാണാം. ഏതായാലും പിന്നെ എന്താണ് പറയുക, സുന്ദുസും ഇസ്തബ്രുക്കും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ അല്ലേ? സുന്ദുസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന ഒരു തരം പട്ടാണ്, നല്ല ഒന്നാം തരം പട്ട്. ഇത് ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്താണ് ഉണ്ടാവുക, നേർത്ത പട്ട്. ഇസ്തബ്രുക്ക് എന്ന് പറഞ്ഞാൽ നല്ല തിളങ്ങുന്ന, ഏയ് എന്താണ് പറയുക, കണ്ണ് കണ്ണ് നോക്കിപ്പോകുന്ന തിളക്കമുള്ള പുറം ഭാഗത്ത് ഉള്ള ആ ഒരു കട്ടിയുള്ള പട്ട്, ശരീരത്തിൻ്റെ പുറത്ത് വസ്ത്രത്തിൻ്റെ പുറംഭാഗം ഈ പട്ട് കൊണ്ടുള്ളതായിരിക്കും. സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും മുത്തുകൾ കൊണ്ടുമുള്ള അഴകാർന്ന ആഭരണങ്ങളും ധരിപ്പിക്കപ്പെടും എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഈ ആയത്തിൽ പറഞ്ഞത് വെള്ളിയാലുള്ള വളകൾ എന്നാണ്. അസ്വിറത്തുൻ എന്ന് പറഞ്ഞ വള, അസാവിർ വളകൾ. വേറെ നിരവധി ആയത്തുകളിൽ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. സ്വർണം കൊണ്ടുള്ള വളകളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, മുത്തുകൾ കൊണ്ടുള്ള വളകളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഹജ്ജിലെ ഇരുപത്തി മൂന്നാമത്തെ ആയത്തിലുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ യുഹല്ലൗന ഫിഹാ മിൻ അസാവിറ മിൻ ദഹബിൻ വലുഅ്ലുഅ വലിബാസുഹും ഫിഹാ ഹരീർ. കണ്ടോ, യുഹല്ലൗന ഫിഹാ, സ്വർഗ്ഗത്തിൽ അവർ അണിയിക്കപ്പെടും, മിൻ അസാവിറ മിൻ ദഹബിൻ, സ്വർണത്താലുള്ള വളകൾ, വലുഅ്ലുഅ, മുത്തിനാലുള്ള വളകളും, വലിബാസുഹും ഫിഹാ ഹരീർ, അവർക്കവിടെ പട്ടുവസ്ത്രങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ സ്വർണത്താലും മുത്തുകളാലുമുള്ള വളകൾ എന്ന് പറഞ്ഞാൽ ആഭരണങ്ങളൊക്കെ അതിൽ പെട്ടു. വളകൾ മാത്രമല്ല, വിവിധ തരം അഴകുള്ള ആഭരണങ്ങൾ അവർക്ക് ധരിപ്പിക്കപ്പെടും. സൂറത്ത് ഫാത്തിറിലെ മുപ്പത്തി മൂന്നാമത്തെ ആയത്തിലും ഇതേ സംഭവം പറയുന്നുണ്ട്. ജന്നാത്തു അദ്നി യദ്ഖുലൂനഹാ യുഹല്ലൗന ഫിഹാ മിൻ അസാവിറ മിൻ ദഹബിൻ വലുഅ്ലുഅ വലിബാസുഹും ഫിഹാ ഹരീർ. ഉണ്ടോ? അപ്പോൾ സ്വർണവും മുത്തും ഒക്കെ മറ്റുള്ള ആയത്തുകളിൽ പറയപ്പെട്ടിട്ടുണ്ട്. ഇവിടെ വെള്ളിയാണ് പരാമർശിച്ചത് എന്ന് മാത്രം. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദേഹം ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പട്ടുവസ്ത്രം ധരിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസന്നിധിയിലെത്തി. ചുറ്റുമുള്ള ആളുകളൊക്കെ അതിങ്ങനെ തൊട്ടു നോക്കി അതിൻ്റെ അഴക് ആസ്വദിച്ച് ഇതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് അതിശയിച്ചിരിക്കുകയാണ് ചുറ്റുമുള്ള സ്വഹാബികൾ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വർഗത്തിലെ മേൽമുണ്ട് ഇതിനേക്കാൾ എത്രയോ മികച്ചതാണ്. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വർഗത്തിലെ മേൽമുണ്ട് ഇപ്പോൾ ഈ സ്വഹാബി ബറാ ധരിച്ച, ബറാ റളിയല്ലാഹു അൻഹു ധരിച്ച ആ പട്ടിനേക്കാൾ എത്രയോ മികച്ചതാണ് എന്ന്. എന്ന് പറഞ്ഞാൽ ഇവിടെ പുരുഷന്മാർക്ക് പട്ടു വേണ്ട, നിങ്ങളിവിടെ പട്ടു ഉപയോഗിക്കരുത്, നിങ്ങൾക്ക് സ്വർഗത്തിലാണ് പട്ടുള്ളത്. അതുകൊണ്ട് അത് ആ പട്ട് ഊരി വെക്കാനും ഒഴിവാക്കാനുമുള്ള നിർദ്ദേശമാണ് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തത്.
സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ശ്രേഷ്ഠത കൂടിയാണ് അവിടെ പറയുന്നത്. വലിയ മഹാനായ സ്വഹാബിയായിരുന്നു സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. ഏതായാലും ആട്ടെ, അപ്പോൾ സ്വർണത്തിൻ്റെ വളകൾ, അതേപോലെ തന്നെ വെള്ളിയുടെ വളകൾ, മുത്തിൻ്റെ വളകൾ അല്ലെങ്കിൽ ആഭരണങ്ങൾ, ഇതൊക്കെ അണിയിക്കപ്പെടും. അപ്പോൾ ചില സമയത്ത് സ്വർണം, ചില സമയത്ത് വെള്ളി, ചില സമയത്ത് മുത്ത് എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ താൽ ആളുകളുടെ താല്പര്യത്തിന് താല്പര്യത്തിനനുസരിച്ച് ധരിക്കാൻ അവസരമുണ്ടാവും എന്നർത്ഥം. എന്താണ് സ്വർണമാണ് ധരിക്കാൻ ആഗ്രഹമെങ്കിൽ അത് ധരിക്കാൻ അവസരം കൊടുക്കും, അതല്ലെങ്കിൽ വെള്ളി ധരിക്കാൻ അവസരം കൊടുക്കും. ഇങ്ങനെ ഇഷ്ടത്തിനനുസരിച്ച് ധരിക്കാൻ അവർക്ക് സൗകര്യമുണ്ടാവും എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. പട്ടും സ്വർണവും ഇവിടെ പുരുഷന്മാർക്ക് ഉപയോഗിക്കാൻ പാടില്ല അല്ലേ? പെണ്ണുങ്ങൾക്കാവാം, പെണ്ണുങ്ങൾക്കത് അനുവദനീയമാണ്. ആണുങ്ങൾക്ക് പട്ടും സ്വർണവും പാടില്ല. സ്ത്രീകൾക്കത് നിഷിദ്ധമാണ്. ആ സോറി പുരുഷന്മാർക്കത് നിഷിദ്ധമാണ്, സ്ത്രീകൾക്ക് അനുവദനീയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പട്ട് എടുത്തിട്ട് വലത്തെ കൈയിലും സ്വർണം എടുത്തിട്ട് ഇടത്തെ കൈയിലും വെച്ചിട്ട് പറഞ്ഞു, ഇത് രണ്ടും എൻ്റെ സമുദായത്തിലെ പുരുഷന്മാർക്ക് നിഷിദ്ധമാണ്. ഇമാം നസായി, ഇബ്നു മാജ, അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഉള്ളതാണിത്. പക്ഷെ ആൺകുട്ടികൾക്ക് സ്വർണം അണിയാം എന്നാണ് ഷാഫി മദ്ഹബിലെ അഭിപ്രായം. നമ്മളെ നാട്ടിലൊക്കെ അല്ല കാണാറുണ്ടല്ലോ, ചെറിയ ആൺകുട്ടികൾക്ക് സ്വർണം, സ്വർണത്തിൻ്റെ വളയോ മാലയോ അതല്ലെങ്കിൽ തണ്ടോ എന്താണ് കാൽത്തണ്ടം പാദസരമായിട്ടോ ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അത് അനുവദനീയമാണ് കുട്ടികൾക്ക് കേട്ടോ. കുട്ടി എന്ന് പറഞ്ഞാൽ അറബിയെ സ്വബിയ് എന്ന് പറയും അല്ലേ? സ്വബിയ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്ക് പ്രായപൂർത്തിയാവുന്നത് വരെയാണ്. പക്ഷേ വകതിരിവ് എത്തുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ ഒരു തമീസിൻ്റെ പ്രായം എന്ന് നമ്മൾ പറയില്ല, ഏഴ് വയസ്സ് അല്ലെങ്കിൽ അതിനൊക്കെ മുമ്പ് നല്ലതും ചീത്തയും വേർതിരിച്ചറിയാൻ തുടങ്ങുന്ന ആ ഒരു സമയത്തിന് മുമ്പ് തന്നെ ആ സ്വർണം അണിയിക്കുന്നത് ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. കാരണം ആ കുട്ടിക്ക് പിന്നീട് പ്രായപൂർത്തിയായതിനു ശേഷം അത് ശീലമാകാതിരിക്കാനും പ്രായപൂർത്തിയായതിനു ശേഷവും അത് ധരിക്കുന്ന വിഷയം ഒരു നിസ്സാരമായി കാണാതിരിക്കാനും ഒക്കെ ഇങ്ങനെ നേരത്തെ അത് ഒഴിവാക്കുന്നത് സഹായകമാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ആൺകുട്ടികൾക്ക് ധരിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പറ്റും, അത് അനുവദനീയമാണ്. പക്ഷേ ഏതുവരെ പറ്റും? പ്രായപൂർത്തിയാവുന്നത് വരെ പറ്റും, കുട്ടി എന്ന് പറയുന്നത് വരെ പറ്റും. പക്ഷെ ഏറ്റവും നല്ലത് എന്താണ്? തമീസിൻ്റെ വകതിരിവിൻ്റെ പ്രായം എത്തുന്നതിന് മുമ്പേ എന്ത് ചെയ്യുക, അത് മെല്ലെ മെല്ലെ ക്രമേണ ഒഴിവാക്കുക. നമ്മുടെ നാടുകളിലൊക്കെ ശരിയാണ്, നമ്മുടെ നാട്ടിലൊക്കെ വളരെ നേരത്തെ അത് ഒഴിവാക്കും. ഏഴ് വയസ്സാനൊന്നും കാത്തുകൂര. കുട്ടികൾക്ക് അതിന് മുമ്പേ ഒരു വകതിരിവൊക്കെ വരുന്ന ഒരു ബോധം നമുക്കുണ്ടാവില്ല, മൂന്നോ നാല് വയസ്സിലൊക്കെ തന്നെ അല്ലേ? അപ്പോൾ ആ ഒരു സമയങ്ങളിലൊക്കെ ഒഴിവാക്കാറും ഉണ്ട് നമ്മുടെ നാടുകളിൽ. ഇതാണ് അതിൻ്റെ ഒരു രൂപം. പുരുഷന്മാർക്ക് സ്വർണ്ണാഭരണം നിഷിദ്ധമാണ് എന്ന് പറയുന്നിടത്ത് വെള്ളിയുടെ മോതിരം ധരിക്കൽ സുന്നത്താണ് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. വെള്ളി ധരിക്കാം, അത് വലത് കൈയിൽ വലത് കൈയിൽ ധരിക്കലാണ് സുന്നത്ത്. ഏത് മോതിരം ധരിക്കാം, കല്ലുള്ളതും ധരിക്കാം, കല്ലില്ലാത്തതും ധരിക്കാം, ഒക്കെ അനുവദനീയം തന്നെയാണ്. ആട്ടെ, അപ്പോൾ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും വളകൾ അവിടെ ഉണ്ടാവും, മറ്റുള്ള മുത്തുകളുടെയും ഉണ്ടാവും. പിന്നെ അവസാനമായി അല്ലാഹു തആല പറയുന്നു, വസഖാഹും റബ്ബുഹും ശറാബൻ തഹൂറ.
വളരെ പ്രത്യേകമായ വളരെ പരിശുദ്ധമായ ഒരു പാനീയം അവർക്ക് അള്ളാഹു തആല കുടിക്കാൻ കൊടുക്കുകയും ചെയ്യും. ഇത് എന്തിനാണ് ഈ ഒരു പാനീയം സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത് എന്ന് മുഫസ്സിരിങ്ങൾ പറയുന്നുണ്ട്. അതായത് നേരത്തെ പറഞ്ഞതൊക്കെ അവർക്ക് ആനന്ദിക്കാനും സുഖിക്കാനും കുടിക്കാനും ഒക്കെയാണ് അല്ലേ? ഇതങ്ങനെയല്ല, ഇത് കൊടുക്കുന്നത് അവരുടെ ഉള്ളും പുറവും ഒരുപോലെ ശുദ്ധിയാവാനാണ് അത്ര. അതുകൊണ്ടാണ് തൊഹൂറ എന്ന് പറയാൻ കാരണം. അതായത് ഉള്ളിലുള്ള ദുന്യാവിൽ നിന്ന് അങ്ങോട്ട് വന്ന ആൾക്കാരല്ലേ, ഈ സ്വർഗത്തിലെത്തുമ്പോൾ ദുന്യവിയായ ഒരു സ്വഭാവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ദേഷ്യം, അസൂയ, പോര്, മറ്റുള്ള ആളുകളെ ബുദ്ധിമുട്ടിക്കുക, മറ്റുള്ള ചീത്ത സ്വഭാവങ്ങൾ, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇതിനൊക്കെ ഇതൊന്നും ഇല്ലാതിരിക്കാൻ ആണ് ഈ ഒരു വെള്ളം കുടിക്കുന്നത്. ഈ വെള്ളം കുടിക്കുന്നതോടുകൂടി ഇതൊക്കെ അവരുടെ ശരീരത്തിൽ നിന്ന് പോകും എന്ന് പറഞ്ഞാൽ എന്താണ് പറയുക, അവരുടെ മനസ്സിനും ശരീരത്തിനും സ്വഭാവങ്ങൾക്കുമെല്ലാം കൂടുതൽ പരിശുദ്ധി നൽകുന്ന മറ്റൊരു അനുഗ്രഹീത പാനീയമാണ് ഈ പറയപ്പെട്ടത് എന്ന് ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു ഈ പാനീയത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് സ്വർഗാവകാശികൾ സ്വർഗത്തിലേക്ക് വരുമ്പോൾ അവർ ഒരു മരത്തിൻ്റെ അരികിലൂടെ നടന്നു പോകും. ആ മരത്തിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് രണ്ട് ഉറവകൾ പുറപ്പെടുന്നുണ്ട്. ആ രണ്ട് ഉറവകളിലെ ഒരു ഉറവയിൽ നിന്ന് ഇവർ കുടിക്കുകയും അപ്പോൾ അവർക്ക് സന്തോഷത്തിൻ്റെ ഒരു പ്രസന്നത കൈവരികയും ആ പ്രസന്നഭാവം പിന്നീട് ഒരിക്കലും നഷ്ടമാവാതെ ഇരിക്കുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ആ ഒരു ഉറവയിൽ നിന്ന് വെള്ളം കുടിച്ചാൽ പിന്നെ അവരെപ്പോഴും അവരുടെ മുഖം ചിരിച്ചുകൊണ്ടും സന്തോഷം കൊണ്ടും പ്രസന്നമായിരിക്കും എന്നർത്ഥം. മറ്റേ ഉറവയിൽ നിന്ന് ഇവർ കുടിച്ചാൽ അവർ കുടിക്കും, മറ്റേ ഉറവയിൽ നിന്ന് കുടിക്കും. അങ്ങനെ കുടിച്ചാൽ അവരുടെ വയറിനകത്തുള്ള എല്ലാ മ്ലേച്ഛതകളും നീങ്ങിപ്പോവുകയും പിന്നെ സ്വഭാവങ്ങളൊക്കെ ക്ലിയർ ആവുകയും അതിനുശേഷം മലക്കുകൾ അവരെ സ്വർഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അവർക്ക് സലാം പറയുകയും ചെയ്യും. ഇങ്ങനെയാണ് അവരുടെ സ്വർഗപ്രവേശനം നടക്കുന്നത്. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച ശേഷം ഈ ഉറവയിൽ നിന്ന് വെള്ളം കുടിച്ചാൽ വയറ് ശുദ്ധിയാവുകയും അത് കസ്തൂരിയുടെ മണമുള്ള തികട്ടലായി മാറുകയും ചെയ്യും എന്നും ഈ ഉറവയിൽ നിന്ന് കുടിച്ചാൽ മനസ്സിനകത്തുള്ള എല്ലാ അസൂയയും മറ്റും പുറത്തു പോകുമെന്നും മറ്റും അഭിപ്രായമുണ്ട്. ഇതൊക്കെ ഇമാം ഖുർത്തുബി തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു സ്പെഷ്യലായ പാനീയത്തിൻ്റെ പ്രത്യേകതകളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഈ ഒരു സ്പെഷ്യലായ പാനീയം കൊടുക്കുന്നത് ശരീരത്തിനുള്ളിലുള്ള മ്ലേച്ഛതകൾ കളയാനും മാനസികമായ മ്ലേച്ഛതകൾ, അസൂയ പോലെയുള്ള മ്ലേച്ഛതകൾ കളയാനും പിന്നെ അവരെ മൊത്തം ശുദ്ധീകരിക്കാനും അവരുടെ മുഖത്ത് പ്രസന്നഭാവം കൊണ്ടുവരാനുമൊക്കെയാണ്. ഇതാണ് ഇത് സംബന്ധമായിട്ടുള്ള അഭിപ്രായങ്ങളുടെ രത്നച്ചുരുക്കം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ പറയാവുന്ന ഇവിടെ പറഞ്ഞ ഈ വെള്ളങ്ങൾ, പാനീയങ്ങൾ എന്നൊക്കെ പറഞ്ഞത് നമുക്ക് മനസ്സിലാവുന്ന വിധത്തിൽ കുറേ സാധനങ്ങളുടെ പേര് അള്ളാഹു തആല പറഞ്ഞു തന്നു എന്നേ ഉള്ളൂ. സ്വർഗത്തിൽ ശുദ്ധജലം ഒഴുകുന്ന ആറുകളുണ്ട്, സ്ഫടിക നിർമ്മിതമായ കോപ്പകളുണ്ട്, സ്വർണ്ണത്തളികകളുണ്ട്, ചാരിക്കിടക്കാനും കിടന്നാടാനുമുള്ള കട്ടിലുകളുണ്ട്, കുടിക്കാൻ മുന്തിയ തരം പാനീയങ്ങളുണ്ട്, തിന്നാൻ പലതരം പഴവർഗ്ഗങ്ങളുണ്ട്, ഏ മറ്റു ആഗ്രഹ പൂർത്തീകരണങ്ങൾക്കുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ ഇതുവരെ പറഞ്ഞു. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഇന്ന് നമ്മൾ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായ അനുഭവങ്ങളോട് കൂടിയായിരിക്കും അത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. വളരെ ഉന്നതമായ വ്യത്യസ്തമായ അനുഭവമായിരിക്കും അത് എന്ന് നമ്മൾ മനസ്സിലാക്കണം, അല്ലേ?
ഈ സ്വർഗത്തിലെ സുഖ സുഖ സൗകര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഭൗതികമായ സുഖങ്ങൾക്ക് പുറമെ ആത്മശാന്തിയും അല്ലെ ഒരു സംതൃപ്തിയും ഒക്കെ നൽകുന്നതാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് മനസ്സിലാക്കാം. അതാണ് ഏറ്റവും വലിയ പ്രധാനം. ആത്മസംതൃപ്തി നൽകുന്ന, അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുന്ന, വെറും എന്താണ് പറയുക ശാന്തിയുള്ള ഒരു സുഖം. സ്വർഗത്തിൽ ആദ്യം ലഭിക്കുന്ന ആഹാരം, അതുപോലെ തന്നെ പിന്നെ അവിടെ ലഭിക്കുന്ന ആഹാരങ്ങൾക്ക് സംഭവിക്കുന്നത്, ഇതിനെക്കുറിച്ചും ചർച്ച നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇൻഷാ അല്ലാഹ് നമുക്കത് അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.